നമസ്കാരം. വലിയ ആശങ്കകൾക്കൊടുവിൽ, പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉണ്ടായ വലിയ ആശങ്ക, അത് ഇന്ത്യയിലെയും അതുപോലെ തന്നെ കേരളത്തിലെയും ആളുകളെയെല്ലാം ആശങ്കയിലാഴ്ത്തിയിരുന്നു. അതായത് GCC മേഖലകളിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു. അമേരിക്കയ്ക്ക് ഈ രാജ്യങ്ങളിലെല്ലാം, ഈ പറയുന്നത് പോലെ ബഹ്റൈൻ, UAE, Saudi Arabia, Qatar, ഇവിടങ്ങളിലെല്ലാം അമേരിക്കയ്ക്ക് സൈനിക ആസ്ഥാനങ്ങളുണ്ട്. ഈ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഇറാൻ ഇത്തരത്തിലുള്ള മിസൈൽ ആക്രമണം നടത്തിയാൽ, അത് ഇനിയും ഈ ആക്രമണം തുടർന്നാൽ തീർച്ചയായും ഈ മേഖല ഒന്നാകെ യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് പോകും. ഇത്തരം രാജ്യങ്ങൾക്കെല്ലാം തീർച്ചയായും ഇറാനെതിരെ പ്രതികരിക്കേണ്ടി വരും. അമേരിക്കയും തിരിച്ച് ഇറാനെതിരെ പ്രതികരിക്കും, ഇസ്രായേലും ആക്രമണം നടത്തും. അങ്ങനെ ആ മേഖല ഒന്നാകെ ഒരു വലിയ സംഘർഷത്തിൻ്റെ മേഖലയായി മാറും. അത് തീർച്ചയായും ഈ മേഖലയിലെ ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണകരമായിരിക്കില്ല എന്ന് മാത്രമല്ല, വളരെ അപകടം പിടിച്ച എണ്ണപ്പാടങ്ങൾ ഉൾപ്പെടെ ഉള്ള മേഖലകളാണ്. ലോകത്തിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജം ഈ മേഖലകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളെ ഡിപ്പെൻഡ് ചെയ്ത് ധാരാളം രാജ്യങ്ങളുണ്ട്. ഇവിടങ്ങളിലേക്കൊക്കെ എണ്ണ മൂവ്മെൻറ്റ് നടക്കേണ്ടതുണ്ട്. എണ്ണയുടെ വില ഉയരാതെ നോക്കേണ്ടതുണ്ട്. പാചകവാതകം അടക്കമുള്ള കാര്യങ്ങൾ അത് ഇവിടങ്ങളിൽ നിന്ന് ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലേക്കും പോകുന്നത് തടസ്സപ്പെടും. മാത്രമല്ല, ഈ രാജ്യങ്ങളുടെ ഇക്കോണമി തകർന്നാൽ ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് ആളുകൾ, ഒരുപക്ഷെ കോടിക്കണക്കിന് ആളുകളാണ് ഈ മേഖലകളിൽ പണിയെടുക്കുന്നത്. ഇവരെയെല്ലാം തിരിച്ചെത്തിച്ച് പുനരധിവസിപ്പിക്കേണ്ടി വരും. ഇതെല്ലാം ഒരിക്കലും സാധ്യമാകുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്ന സംഭവ വികാസങ്ങളിലൂടെയാണ് പശ്ചിമേഷ്യൻ സംഘർഷം കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ട വെടിനിർത്തൽ, ട്രംപാണ് ആദ്യം വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെങ്കിലും അതിൽ ഒരു വലിയ ആശ്വാസം നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. പക്ഷേ പൊടുന്നനെ വെടിനിർത്തൽ ഇറാൻ ലംഘിച്ചു എന്ന് ഇസ്രായേൽ ആരോപിച്ചു. കാരണം ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളിലും മിസൈൽ വീണു. ഇസ്രായേൽ തിരികെ വീണ്ടും ആക്രമിച്ചു. ഇസ്രായേൽ ബോംബർ വിമാനങ്ങൾ കനത്ത ആക്രമണങ്ങൾ തന്നെയാണ് ഇറാൻ്റെ പല മേഖലകളിൽ നടത്തിയത്. അപ്പോഴാണ് അമേരിക്കൻ ഇടപെടൽ വീണ്ടും ഉണ്ടാകുന്നത്. ഈ യുദ്ധം നിർത്താൻ തങ്ങൾ ആവശ്യപ്പെട്ടതാണ്, വെടിനിർത്തണം എന്ന് കർശനമായി പറഞ്ഞതാണ്, ധാരണയിൽ രണ്ട് രാജ്യങ്ങളും എത്തിയതാണ്. പക്ഷെ വീണ്ടും ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നു. അതിൽ താൻ അതീവ ദുഃഖിതനാണ്, തനിക്ക് വലിയ ക്രോധമുണ്ടതിൽ എന്നൊക്കെ ട്രംപ് ആഞ്ഞടിച്ചു. മാത്രമല്ല, ഉടൻ യുദ്ധം നിർത്താനായി ഇസ്രായേലിനും ഇറാനും അദ്ദേഹം അന്ത്യശാസനം നൽകുകയും ചെയ്തു. അതിൻ്റെ ഫലം കണ്ടു എന്ന് വേണം പറയാൻ. ഇസ്രായേൽ ഇറാനിൽ ആക്രമണം നടത്തിക്കൊണ്ടിരുന്ന യുദ്ധവിമാനങ്ങളെല്ലാം തിരികെ വിളിച്ചു. അതോടുകൂടി ഇസ്രായേൽ ശാന്തമായി എന്ന് വേണം പറയാൻ. ഇറാനും ഇനി ഭാവിയിൽ ആക്രമണം നടത്തില്ല എന്ന് അമേരിക്കയും ഉറപ്പു നൽകിയിരിക്കുകയാണ്. അങ്ങനെ അതോടുകൂടി മേഖലയിൽ ആരംഭം കുറിച്ച വലിയ സംഘർഷത്തിന് അവസാനമാവുകയാണ്.
പക്ഷേ ഒരു കാര്യം, ഈ രാജ്യങ്ങൾ എന്ത് നേടിയെന്ന് പരിശോധിച്ചാൽ എല്ലാ രാജ്യങ്ങൾക്കും ഒരുപക്ഷെ നഷ്ടം മാത്രമാണ് ഉണ്ടാവുക, അമേരിക്ക ഒഴികെ. കാരണം അമേരിക്ക ഇതിൽ ഒരേ ഒരു ദിവസം മാത്രമാണ് ഇടപെട്ടത്. ആ ഇടപെടൽ കനത്ത പ്രഹരമായി മാറി. അമേരിക്കയുടെ ആവശ്യമെന്നത് ഇറാൻ ആണവ നിരായുധീകരണത്തിന് വഴങ്ങണം, ആണവ കരാറിലേക്ക് വരണം. മാത്രമല്ല അവിടെ അയത്തുള്ള അലി ഖമേനിയുടെ ഭരണം അവസാനിപ്പിക്കണം, അവിടെ ഒരു ഭരണമാറ്റം വരണം എന്നാണ് അമേരിക്ക ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഇതിൽ എല്ലാം നടന്നില്ല. ഖമേനിയെ മാറ്റി മറ്റൊരു ഭരണകൂടത്തെ നിയമിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഇറാൻ്റെ ആണവ സംവിധാനങ്ങളിൽ കനത്ത നാശനഷ്ടം വരുത്താൻ അമേരിക്കയ്ക്ക് സാധിച്ചു എന്ന് തന്നെയാണ് പരക്കെ വിലയിരുത്തപ്പെടുന്നത്. ഇറാന് അതിന് വിപരീതമായി ഒരു അഭിപ്രായമുണ്ടെങ്കിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെയും ആവശ്യം അണുവായുധങ്ങൾ ഇല്ലാതാക്കണം എന്നതായിരുന്നു. രണ്ടാമത്തെ കാര്യം ഖമേനിയെ വധിക്കണമെന്നായിരുന്നു. പക്ഷേ അത് രണ്ടാമത്തെ കാര്യം നടന്നില്ല. നടന്നോ എന്നറിയില്ല, പക്ഷേ രണ്ടാമത്തെ കാര്യം നടന്നില്ല എന്നാണ് ഇതുവരെയുള്ള വിലയിരുത്തൽ. പക്ഷേ ആണവ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർന്നു കഴിഞ്ഞു. ഒന്നോ രണ്ടോ ആണവ നിലയങ്ങൾ ഇറാന് ബാക്കിയുണ്ടെങ്കിലും ഇസ്രായേലിന് ഭീഷണിയായ രീതിയിൽ ഇറാൻ്റെ ആണവ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. അത് തകർത്തു എന്നവർക്ക് വിശ്വാസമുണ്ട്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം കനത്ത നാശനഷ്ടമുണ്ടായി. അവർ കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി സമ്പുഷ്ടീകരിച്ചു വരുന്ന യുറേനിയം സംവിധാനങ്ങളെല്ലാം തകർന്നു എന്ന് വേണം കരുതപ്പെടാൻ. മാത്രമല്ല ടെഹ്റാൻ അടക്കമുള്ള പല നഗരങ്ങളിലും ഛിന്ന ഭിന്നമായി. കനത്ത ബോംബാക്രമണമാണ് ഇറാൻ നടത്തിയത്. അത് റീബിൽഡ് ചെയ്യുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വരും ദിവസങ്ങളിൽ ഒരു വലിയ ദൗത്യമായി മാറുകയും ചെയ്യും. Web desk Tatwamayi News.